പഴയങ്ങാടി താവം മേൽപ്പാലത്തിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് അറുതി വരുത്താതെ അധികൃതർ. കഴിഞ്ഞ ദിവസം കുഴിയിൽ വീണ ഇരുചക്ര വാഹന യാത്രക്കാരന് പരിക്കേൽക്കുകയും ചെയ്തു. വലിയ കുഴികൾ രൂപപ്പെട്ട് പാലത്തിന്റെ കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അവസ്ഥയാണ് നിലവിൽ. പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിന്റെ അവസ്ഥയും വിഭിന്നമല്ല.
തലയിലൊക്കെ സ്റ്റിച്ച് അടിച്ച് എന്തെല്ലോ അന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനുള്ളത്. ഇപ്പോഴും വേദന കൊണ്ട് ഞാൻ 2 ദിവസമായി അത്രയും വേദന ഞാൻ സഹിച്ചു. അതുകൊണ്ട് എൻ്റെ
ഇതാണ് പഴയങ്ങാടി താവം മേൽപ്പാലത്തിന്റെ നിലവിലെ അവസ്ഥ. പൊട്ടിപ്പൊളിഞ്ഞ കമ്പികൾ ഉൾപ്പെടെ പുറത്തു കാണുന്ന നിലയിലാണുള്ളത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ അപകടത്തിൽപ്പെട്ടത്. ഈ പാലത്തിലൂടെയുള്ള ദുരിതയാത്രയെക്കുറിച്ച് ജനങ്ങൾ തന്നെ പറയും. കുഴിവെട്ടിച്ചുള്ള ഡ്രൈവിംഗിൽ സമർത്ഥരായി മാറിയിരിക്കുകയാണ് പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങളിലൂടെ പോകുന്ന യാത്രക്കാർ. അത്രയും വലിയ കുഴികളാൽ സമ്പന്നമാണ് ഇരു മേൽപ്പാലങ്ങളും. ഒന്നുകിൽ കുഴിയിൽ വീഴാം, അതല്ലെങ്കിൽ കുഴി വെട്ടിക്കുമ്പോൾ എതിരെ വരുന്ന വാഹനത്തിലിടിക്കാം. ഏതായാലും അപകടമുറപ്പ്. ഇത് അനുഭവിച്ചവരും ചുരുക്കമല്ല. കഴിഞ്ഞ ദിവസം കുഴിയിൽ വീണ ഇരുചക്രവാഹന യാത്രക്കാരന് പരിക്കേൽക്കുകയും ചെയ്തു. എട്ടിക്കുളം സ്വദേശി KP ജുനൈദിനാണ് പരിക്കേറ്റത്.
ഇപ്പം അതിനേക്കാളും രൂക്ഷമാണ്
ഇതിനിടയ്ക്ക് നമ്മൾ വന്നേരം വെച്ചാൽ കഴിഞ്ഞ ആഴ്ച നമ്മളെ വണ്ടി ഇവിടെ താന്നുപോയി.
കാണുന്നു. അതെ,
വെച്ചാൽ നമ്മളെ ആക്സിലേറ്റർ വണ്ടിയിൽ പൊട്ടിപ്പോയി. അങ്ങനെ പല ഇതും നമുക്ക് സംഭവിച്ചു. നമുക്ക് ഇത് എന്തായാലും നമ്മൾ ഗവൺമെൻറ് എന്തായാലും എന്തെങ്കിലും ഒന്ന് കണ്ടേ പറ്റൂ.
ഇത് ശാശ്വതമായ ഒരു പരിഹാരം. അഥവാ ഇവർ ഈ പാച്ച് വർക്കിംഗ് സിസ്റ്റം തെറ്റാണ്.
നല്ല.
പാച്ച് വർക്കിംഗ് ഇനി ശാശ്വതമായ പരിഹാരമല്ല. ഇത് മൊത്തം ഇതിൻ്റെ നിലവിലുള്ള മേലെയുള്ള ടാറിങ് കോരിക്കളഞ്ഞിട്ട് പുതിയ കോൺക്രീറ്റ് സിസ്റ്റമേ പറ്റുള്ളൂ. അതും എല്ലാം ഒന്നിച്ച് ചെയ്യണം.
താവം മേൽപ്പാലത്തിലെ കുഴികളിൽ നിറഞ്ഞ വെള്ളത്തിലൂടെ പാലത്തിന്റെ ഇരുമ്പ് കമ്പികൾ എത്തി നോക്കുന്നുണ്ട്. തറച്ചു കയറാൻ പാകത്തിന് അവ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. രാത്രിയിൽ ഇതൊന്നും അറിയാതെ എത്തുന്ന യാത്രക്കാരുടെ അവസ്ഥ പറയാതിരിക്കുന്നതാവും ഭേദം. പാലാരിവട്ടം പാലം പണിത RDS company തന്നെയാണ് പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങളും നിർമ്മിച്ചത്.
വളരെ മോശമായ രീതിയിലാണ് ഇവിടുത്തെ സർക്കാരും അതുപോലെ തന്നെ KSTP, അതുപോലെ തന്നെ PWD, അതുപോലെ തന്നെ പോലീസ് അധികാരികളൊക്കെ ഒരു നിസ്സഹായ അവസ്ഥയോട് നോക്കിക്കാണ്. ഒരുപക്ഷെ നാളെ മരണം സംഭവിച്ചാൽ റീത്തുമായി വന്ന് കണ്ണീർ വാർക്കയല്ലാതെ ഇതിന് വേറെ മറുപടി ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. ഇത് ആരാണ് ചെയ്യേണ്ടത്? സ്ഥലം MLA സ്ഥിരം ഇതുവഴി AC കാരോടെ സഞ്ചരിക്കുകയാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം 2 മാസം ആയിട്ടുണ്ടാവില്ല, അതിന് മുമ്പിലെ കമ്പി പോൾ പുറത്തായി. കാരണം ഈ രണ്ട് പാലം ജനങ്ങൾക്ക് വളരെ ദുരിതമായ ഒരവസ്ഥയിലാണ് ഇപ്പം നിലവിലുള്ളത്.
ഒന്നിനും ഒരു ഇതായിട്ടില്ല. എപ്പം ബ്ലോക്കും കാര്യങ്ങളും ഈ പറഞ്ഞ മാതിരി കമ്പിയും കാര്യങ്ങളും പുറത്തായി എപ്പം കുണ്ട് കാര്യങ്ങളായിട്ടില്ല, എപ്പം ദുരിതം തന്നെ.
പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിന്റെ അവസ്ഥയും വിഭിന്നമല്ല. പരാതി പറഞ്ഞ് മടുത്ത നാട്ടുകാർ തന്നെ അവിടെ കുഴിയടച്ചു. പരാതി പറഞ്ഞും പ്രതിഷേധിച്ചും ജനങ്ങൾ മടുത്ത അവസ്ഥയാണ്. പ്രശ്നത്തിൽ എത്രയും വേഗം ഇടപെടലുണ്ടാവുമെന്ന അധികൃതരുടെ ഉറപ്പ് എങ്ങുമെത്തിയില്ല. ഉദ്യോഗസ്ഥരെത്തി മേൽപ്പാലത്തിൽ പരിശോധന നടത്തിയതല്ലാതെ നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. 3 ദിവസം പാലമടച്ച് ചെയ്ത മൈക്രോ കോൺക്രീറ്റിംഗിന്റെ ബാക്കി പത്രം കുഴിയിൽ കഷ്ണങ്ങളായി കിടക്കുന്നുണ്ട്. ദിവസേന ഇതിലൂടെ തന്നെ പോകുന്ന അധികൃതർക്ക് ഇനിയും ഒരു കുലുക്കവും ഉണ്ടായിട്ടില്ല. പ്രതിഷേധങ്ങൾക്കൊടുവിലുണ്ടാകുന്ന താൽക്കാലിക അറ്റകുറ്റ പ്രവൃത്തിയല്ല ജനങ്ങൾക്ക് ആവശ്യം. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് അധികൃതരുടേത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ താൽക്കാലിക അറ്റകുറ്റ പ്രവൃത്തി നടത്താതെ ഒരു ജീവൻ പൊലിയുന്നതിന് മുൻപ് ശാശ്വത പരിഹാരമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, Kannur Vision.